ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 33.
ശിവ ശിവ തത്വമൊഴിഞ്ഞു ശക്തിയും നിന്നവധി പറഞ്ഞൊഴിയാതെ നാദവും നിൻ സവനമതിന്നു സമിത്തതാക്കി ഹോമേ പവനിവനെന്നരുളിയിടുകപ്പനേ നീ.
ചെറുമയിർ ചെറുരോമം ചത്തുപോവാൻ വരവുമെടുത്തു ചത്തുപോകുന്നതിന് ഉറപ്പിച്ച്. ചരുക് കരിയില. ചുഴന്നു പറക്കുക ചുറ്റിപ്പറക്കുക. തിരിയും കറങ്ങും. ചെറിയ രോമം മൂടിയ തൊലി കൊണ്ട് പൊതിഞ്ഞതാണ് ഈ ശരീരം. ശരീരത്തിനു നാശം സുനിശ്ചിതമാണ്. കാറ്റിൽ കരിയില വലത്തിട്ടു പറക്കുന്നതുപോലെ ജീവി സംസാരത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ സ്ഥിതി എനിക്കുണ്ടാവാതെ അതു തീയിട്ട് ചുട്ടുകളയണം. ചെറിയ രോമങ്ങൾ നിറഞ്ഞ തൊലികൊണ്ട് മൂടി ജീർണിച്ചു നശിക്കുക എന്ന നിശ്ചിത സ്വഭാവത്തോടുകൂടി വലത്തുഭാഗത്തുള്ള പ്രാണനോട് ചാഞ്ഞുനിന്ന് വിഷയങ്ങളിൽ ഭ്രമിച്ച് പക്ഷികൾ ഒരു വൃക്ഷത്തിൽ നിന്ന് മറ്റൊരു വൃക്ഷത്തിലേക്ക് പറക്കുന്നതുപോലെ പല ലോകങ്ങളെ പ്രാപിച്ച് ചുറ്റിത്തിരിയുന്ന ഈ സൂക്ഷ്മശരീരം ഇനി ഉണ്ടാകാതെ ജ്ഞാനാഗ്നിയിൽ എരിച്ചുകളയാൻ അനുഗ്രഹിക്കണം. പൂർണ്ണ സത്യാനുഭവത്തിനുള്ള ഒരേ ഒരു മാർഗം സൂക്ഷ്മശരീരത്തെ ജ്ഞാനാഗ്നിയിൽ എരിക്കുകയാണ്. വികാരസങ്കല്പമായ അന്തഃകരണമാണ് സൂക്ഷ്മശരീരം. ഇവിടെ വസ്തു ഒന്നേയുള്ളൂ എന്ന ജ്ഞാനം മനസ്സിനെ പഠിപ്പിച്ച് വികാരസങ്കല്പങ്ങളെ അകറ്റുന്നതുതന്നെയാണ് ജ്ഞാനാഗ്നിയിലെ സൂക്ഷ്മശരീരദഹനം. സൂക്ഷ്മശരീരം ബാക്കി നിൽക്കുന്നിടത്തോളം അത് ഇഹപരലോകങ്ങളിൽ മാറി മാറി സ്ഥൂല ശരീരങ്ങളെ അംഗീകരിച്ച് ജനിച്ചും മരിച്ചും പക്ഷികളെപ്പോലെ പറന്നുകൊണ്ടിരിക്കും. രോമങ്ങൾ നിറഞ്ഞ തോലുകൊണ്ട് പൊതിയുക എന്ന് പറഞ്ഞിരിക്കുന്നത് സ്ഥൂല ശരീരം സ്വീകരിക്കുന്നതിനെയാണ്. ഇവിടത്തെ തൊലി മാംസാസ്ഥിമയമായ ദേഹത്തിൻ്റെ പ്രതിനിധിയാണ്. ജീർണിച്ച് നശിക്കുകയാണ് ദേഹത്തിൻ്റെ നിശ്ചിത സ്വഭാവം. ഈ ദേഹത്തിലിരിക്കുന്നിടത്തോളം ജീർണിച്ച് നശിക്കുന്നു എന്ന് സൂക്ഷ്മ ശരീരത്തിനും അനുഭവിക്കേണ്ടി വരും.
അത് വ്യക്തമാക്കാനാണ് ചത്തുപോവാൻ വരവുമെടുത്ത് എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. സ്ഥൂല ശരീരത്തിലിരുന്ന് ബാഹ്യവിഷയങ്ങളെ അനുഭവിക്കുന്ന ജാഗ്രത് പ്രജ്ഞ ദേഹത്തിൻ്റെ വലത്തുഭാഗത്തെ പ്രാധാന്യം നൽകുന്നു എന്നാണ് ഉപനിഷത്ത് പ്രസിദ്ധി. ജാഗ്രത് പ്രജ്ഞയായ വിശ്വൻ ദക്ഷിണാക്ഷി മുഖനാണെന്ന് മാണ്ഡുകോപനിഷത്തിൽ വിവരിക്കുന്നു. വായുവിനെ ആശ്രയിച്ചാണല്ലോ ദേഹത്തിൻ്റെ പ്രവർത്തനം. വലത്ത് വായുവിന്മേൽ ചരുകു ചുഴന്ന് എന്ന് പറഞ്ഞിരിക്കുന്നത് ലോകവിഷയങ്ങളിൽ തെണ്ടിത്തിരിയുന്ന ജാഗ്രത് പ്രജ്ഞയുടെ ഈ പ്രത്യേകത വെളിപ്പെടുത്താനാണ്. പരദ്രോഹം ചെയ്ത് ഭൗതിക ജീവിതം നയിക്കാനിടയായ അല്പനായ ഈ ഭക്തനെ കാരുണ്യം ചൊരിഞ്ഞ് രക്ഷിക്കണേ എന്നാണിനി പ്രാർത്ഥിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.